SNDPയെ vellappallynatesan Hindutva രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. SNDPക്കെതിരായ ഭീഷണി CPM അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഇതോടെ SNDP രാഷ്ട്രീയം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. KSKTU Pathanamthitta ജില്ലാ സമ്മേളനം കോന്നിയിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു MV ഗോവിന്ദന്റെ പരാമർശം. വെള്ളാപ്പള്ളിയുടെ ഭാര്യ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതാണ് CPIM സംസ്ഥാന സെക്രട്ടറിയെ ചൊടിപ്പിച്ചത്. ഈഴവ വിഭാഗങ്ങളുടെ നല്ലൊരു ശതമാനം വോട്ട് BDJS വഴി BJPക്ക് ലഭിച്ചുവെന്നാണ് പാർട്ടി വിലയിരുത്തൽ. SNDPയുടെ മനമാറ്റം പാർട്ടി ഗൗരവമായി കാണുന്നുണ്ടെന്നും SNDP വിഭാഗത്തെ കാവികൊടിക്കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നുമാണ് MV Govindan പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം vellappallynatesan ഇടതു വലത് മുന്നണികൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇരു മുന്നണികളും അതിരുവിട്ട മുസ്ലിം പ്രീണനം തുടരുകയാണെന്നും മതേതര മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ തയ്യാറാണെന്നും SNDPയുടെ മുഖമാസികയായ യോഗനാദത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. കേരളത്തിൽ ഒഴിവ് വന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDF 2 മുസ്ലിങ്ങളെയും UDF ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചും വെള്ളാപ്പള്ളി രംഗത്തു വന്നിരുന്നു. കേരളത്തിൽ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ സാമൂഹിക സാമ്പത്തിക സർവേ നടത്തേണ്ടതുണ്ടെന്നും ഇതിന് എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും vellappallynatesan വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. BJPക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ CPMനെ അനുവദിക്കില്ലെന്ന പ്രസ്താവനയുമായി K Surendran MV Govindan മറുപടി നൽകിയതോടെ SNDP രാഷ്ട്രീയം വലിയ ചർച്ചയാവുകയാണ് കേരളത്തിൽ. നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അതിന് ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. ന്യൂനപക്ഷ പ്രീണനം തുടരുമെന്നാണ് CPM നൽകുന്ന സന്ദേശം. ഇതോടെ അടിസ്ഥാന ജനവിഭാഗങ്ങളും പാരമ്പര്യമായി പിന്തുണയ്ക്കുന്നവരും കൂടി CPMനെ കൈവെടിയും. അതിന് SNDP യോഗം ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് CPM ചെയ്യുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ BJPക്ക് സാധിക്കില്ല. ഈഴവർ എല്ലാ കാലത്തും തങ്ങളെ പിന്തുണയ്ക്കുമെന്ന CPMന്റെ മിഥ്യാധാരണ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ അവസാനിച്ചിരിക്കുകയാണ്. SC ST വിഭാഗങ്ങളും CPMുമായി അകന്നു തുടങ്ങിയിരിക്കുന്നു. അതേസമയം മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് ഇത്തവണ കിട്ടാതിരുന്നിട്ടും CPM അവരെ തള്ളിപ്പറയുകയോ ക്രൂശിക്കുകയോ ചെയ്യുന്നില്ല.
സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെ സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വിമർശനം നടത്തിയിട്ടും എം.വി. ഗോവിന്ദൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്നും കെ സുരേന്ദ്രൻ ചോദിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ പോലും രണ്ടായി കാണുന്നതാണ് സിപിഎമ്മിന്റെ ശൈലി. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ ക്രൈസ്തവരെ അവഗണിക്കുന്നതാണ് സിപിഎമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാട്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ 80:20 അനുപാതം തുടരാൻ നിയമ നടപടി സ്വീകരിച്ചത് ഈ പക്ഷപാതത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഫാസിസ്റ്റ് സമീപനമാണെന്നും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടുന്നു.